ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിഥുന്റെ കൈകളിൽ നിന്ന് ആ പെൻഡ്രൈവ് വാങ്ങിയല്ലോ. പിന്നീട് ആ പെൻഡ്രൈവ് ചെക്ക് ചെയ്യാൻ വേണ്ടി അവര് അവരുടെ റൂമിലോട്ട് പോവാണ്. ക്യാബിനിലോട്ട് പോയിട്ട് ലാപ്പിൽ ഇങ്ങനെ ഇട്ട് പെൻഡ്രൈവ് ഇങ്ങനെ ചെക്ക് ചെയ്യും. അതിലൊരുപാട് ഫോൾഡറുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതിലെന്താ എന്നറിയാൻ വേണ്ടി അവർ ഓരോന്നും ഇങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നിധി പറയാണ്, എനിക്ക് ഉറപ്പാണ് മിഥുൻ ഒരുപക്ഷെ അവളെ കുളിക്കുന്ന വീഡിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീഡിയോ എടുത്തിട്ട് ഒരുപക്ഷെ പ്രണവിന് കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തുകയാണെങ്കിലോ? അത് കേൾക്കുന്ന ഗൗതം, ഏഹേ അങ്ങനെയൊന്നും ആവില്ല. കാരണം മിഥുൻ അങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്, നന്നായി അറിയാവുന്ന ഒരാളാണ് ഈ പറയുന്ന പ്രണവ്. അപ്പൊ അങ്ങനെയാവില്ല, ഇതിപ്പോ പുതുതായി എന്തൊരു സംഭവമാണെന്ന് പറയാനിട്ട്. അപ്പൊ ഇത് കേൾക്കുന്ന നിധി ശരിയാണല്ലോ, ഇത് പുതുതായി നടന്നൊരു സംഭവമാണ്, വാ എന്നാലും നമുക്ക് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് അവരിങ്ങനെ ചെക്ക് ചെയ്യാൻ തുടരുകയാണ് കേട്ടോ. അപ്പൊ കാണാൻ പെട്ടെന്ന് പ്രണവ് ആ റൂമിലോട്ട് കയറി വരുന്ന ഇത് കാണുന്നതിനോടുകൂടി ഈ ഒരു ഫോൾഡർ ഓപ്പൺ ചെയ്തിട്ട് കിടക്കുകയാണല്ലോ. അപ്പൊ ഇത് കണ്ട ഇനിയിപ്പോ പ്രണവിന് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്ന പേടിയോടുകൂടി അവരിങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പൊ പ്രണവ് ഇവരെ ഒന്ന് ചെക്ക് ഇവരെ ഒന്ന് നോക്കുന്ന പോലുമില്ല. കാരണം പ്രണവിന് അത്ര വെറുപ്പാണ് ഇവരോട്. അങ്ങനെ പ്രണവ് അവിടെ നിന്നൊരു ഫയലെടുത്ത് പ്രണവ് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കണ്ടിട്ട് നിധി ഇങ്ങനെ ഗൗതമിനോട് പറയാണ്, അവൻ അത്രത്തോളം അവന്റെ ഭാര്യയെ വിശ്വസിക്കുന്നു. ശിവാനി എന്ന് പറയുന്നവളുടെ ആ ഒരു നാടകത്തിൽ അവൾ വീണിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് എന്നറിയാൻ പോലും അവൻ ശ്രമിക്കുന്നില്ല. അവൻ അങ്ങനെ ഒരു വ്യക്തിയായി മാറി എന്ന് പറയുമ്പോൾ ഗൗതം പറയണത് ശരിയാണ്, എന്തായാലും നമുക്ക് തുടരാമെന്ന് പറഞ്ഞിട്ട് അവർ പരിശോധന അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ലാപ്പിലെ ഓരോ വീഡിയോകളും ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് കാണാം ഗൗതമിന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പോൾ ഉടനെ ഗൗതം പറയണേ, ഇത് നിർമ്മലാമ്മയാണല്ലോ, എന്നാ ഫോൺ എടുക്കെന്ന് പറയട്ടെ. അങ്ങനെ ഫോൺ എടുക്കാണ്. ഫോൺ എടുത്തോണ്ട് തന്നെ നിർമ്മല, മോനെ നിധിയുണ്ട് നിന്റെ അടുത്ത്? ആ ഉണ്ട്. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ നിർമ്മലാമ്മ, എന്താണെങ്കിലും തുറന്നു പറയൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയണേ, അതെ ശിവാനി ആരോടൊക്കെ സംസാരിക്കുന്നു, ശിവാനിയോട് അയാൾ പണം ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അത് പെട്ടെന്ന് എത്തിക്കാൻ പറയുന്നുണ്ട്, അവൾ വല്ലാതെ ഭയക്കുന്നുണ്ട്, അവന്റെ സംസാരം ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഇത് കേൾക്കുന്ന നിധി പറയണേ, എന്നാ നിർമ്മലാമ്മ എനിക്കൊരു ഉപകാരം ചെയ്യുമ്പോൾ എന്റെ മോൾ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്തു തരില്ലേ? അത് കേട്ടോടെ തന്നെ ഇനിയിപ്പോ അവൾ എന്താ ചെയ്യുന്നത് എന്നുള്ളത് നോക്കണം, അവളെ പിന്തുടർന്ന് നിർമ്മലാമ്മ പോണമെന്ന് പറയാൻ കേട്ടോ. ഈ സമയം ശിവാനിയാണെങ്കിലോ ടെൻഷൻ അടിച്ച് റൂമിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ രേണുക അങ്ങോട്ടേക്ക് വരികയാണ്. മോളെ നീയല്ലേ ശിവാനി നിധിക്ക് എതിരെ ഓരോ പ്ലാനുകൾ തയ്യാറാക്കാന്ന് പറഞ്ഞ അമ്മ ഇപ്പൊ പോയാൽ ഞാനൊരു ടെൻഷനിലാണെന്ന് പറയണേ. എന്ത് ടെൻഷനിലാണ് നീ എന്നോട് പറയടി, നമുക്ക് ആ നിധിയെ പുറത്താക്കണ്ടേ, അതിനു മുന്നേ ഞാനിപ്പോ ഇവിടുന്ന് പുറത്താവും, എന്തായാലും നീ കാര്യങ്ങൾ പറ, എന്ത് നീ എങ്ങനെ പുറത്താവുന്നെന്ന് പറയുമ്പോ ഏയ് ഒന്നുമില്ല എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ പെട്ടെന്ന് പണമെടുത്തിട്ട് അവിടെ നിന്നും ശിവാനി ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ അതൊരു രാത്രി സമയമായിട്ടുണ്ടാവും. അങ്ങനെ മിഥുൻ പറഞ്ഞ ആ ഒരു സ്ഥലത്തോട്ട് എത്താണ് കേട്ടോ. പിന്നീട് ബാക്കിൽ നിർമ്മലാമ്മ ഉണ്ടെന്ന് ശിവാനിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ നിർമ്മലാമ്മ ഒരു ഓട്ടോയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സമയം ശിവാനിയാണെങ്കിൽ, എടാ നീ എന്തിനാടാ എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്, പിന്നെ നീ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത് എനിക്കതൊരു വിഷയമല്ലല്ലോ, അപ്പൊ നിന്നെ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കണ്ടേ, എന്തായാലും നീ പണം കൊണ്ടുവന്നിട്ടുണ്ട്, ഉണ്ട്, ഇനി മേലെ നീ എന്നെ ഉപദ്രവിക്കരുത്, ആ ഫോൾഡർ തരിക, ആ പെൻഡ്രൈവ് തരികയാണെങ്കിൽ തീർച്ചയായും ഞാൻ ഈ ഒരു ഈ ഒരു സംഭവം തരാമെന്ന് പറഞ്ഞിട്ട് തന്റെ ബാഗിൽ നിന്നും ഒരു വലിയൊരു നെക്ലേസ് ആട്ടെ എടുക്കുന്നത്. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് നിർമ്മലാമ്മ ചിന്തിക്കുന്നുണ്ട്, ഇവളെന്തിനാ ഇത്രയും വലിയൊരു നെക്ലേസ് ഇവന് കൊടുക്കുന്നത്? അപ്പോൾ ഇവളെന്തോ കാര്യമായി ഇവനെ ഭയക്കുന്നുണ്ടല്ലോ, അതെന്തായിരിക്കും എന്ന് നിർമ്മലാമ്മ അങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ പണമല്ലേ നീ കൊണ്ടുവന്നിട്ടുള്ള സ്വർണ്ണമാണോ? ആ നീ പറഞ്ഞതിനേക്കാൾ കൂടുതൽ പണം ഈ സ്വർണം വിറ്റാൻ നിനക്ക് കിട്ടും. ഇതിൽ വല്ല പുലിവാലും ഉണ്ടാവോ? നീയാണ് ശിവാനി. ശിവാനി ഒരിക്കലും ഒരാൾക്കൊരു ഉപകാരം ചെയ്യത്തില്ല. ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഉപദ്രവമായിട്ടായിരിക്കും. ഏയ് അതൊന്നല്ല എന്ന് പറയട്ടോ. ഈ സമയം പെൻഡ്രൈവ് എവിടെ എന്ന് ചോദിക്കണം. ഞാൻ ഈ സ്വർണം നിനക്ക് തന്നില്ലേ, ഇനി പെൻഡ്രൈവ് എവിടെ നീ എന്ന് പറയൂ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പറയണേ, പെൻഡ്രൈവ് നീ നിന്റെ നിധിയോടും ഗൗതമിനോടും ചെന്ന് ചോദിക്കുക, എന്താടാ നീ പറയുന്നത്? നീ എന്റെ അടുത്തായിട്ട് വേലത്തരം കാണിക്കുന്നു, പിന്നെ ഞാൻ നിന്നെ എങ്ങനെ വിശ്വസിക്കും? ഈ സ്വർണം വിറ്റ് പൈസയാവുമെന്ന് പറയാനും കൂടി എനിക്ക് പറ്റത്തില്ല. എന്തായാലും അവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അപ്പൊ അവരത് കാണില്ലേ? എന്റെ ജീവിതം ഇനി എന്താവും? പ്രണവിലോട്ട് എത്തുമോ? അതുകൊണ്ട് പ്രണവിലോട്ട് എത്തുമോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ മിഥുൻ പറയണ, നീ പേടിക്കണ്ട, അങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങളൊന്നും ഞാൻ ചെയ്യില്ല. കാരണം എന്റെ കയ്യിൽ ഞാൻ നിനക്ക് കാണിച്ചു തന്ന ആ പെൻഡ്രൈവ്, അതിൽ നീ പറയുന്ന ഡോക്ടറോട് ഗർഭനാടകത്തിന്റെ കഥ പറയുന്ന ആ ഒരു വീഡിയോ മാത്രം അതിലില്ല. അതുകൊണ്ട് തന്നെ നീ പേടിക്കണ്ട, നിന്നെ കൊടുക്കുന്നില്ല. പിന്നെ എനിക്ക് ഇനിയും ആവശ്യങ്ങളുണ്ടല്ലോ, എന്റെ ആവശ്യങ്ങൾ ഓരോന്നോരോന്നായി അറിഞ്ഞു ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നീ പിന്നീട് പ്രണവിന്റെ മുന്നിലോട്ട് ഈ വീഡിയോ പോകുന്നതേ കാണുള്ളൂ. അത് കേട്ട ഉടനെ എന്തിനാടാ നീ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഇത് ദ്രോഹമോ? ഞാൻ നല്ലൊരു കാര്യമല്ലേ ചെയ്യുന്നത്, പ്ലീസ് ദയവ് ചെയ്ത് നീ എന്നെ ദ്രോഹിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ കാല് പിടിക്കുമ്പോ, ആഹാ നിനക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ അറിയോ? നീ ഇങ്ങനെ ഒന്നല്ലല്ലോ മറ്റുള്ളവരോട് കാണിച്ചത്. എന്തായാലും ഞാൻ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പണം എത്തണം പറഞ്ഞിട്ട് മിഥുനെ കാല് തട്ടി മാറ്റിയിട്ട് ശിവനവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം നിർമ്മലയാണെങ്കിലോ ഇങ്ങനെയൊക്കെ അവൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തോ കാര്യമായ ഒരു പ്രശ്നം അവളിലുണ്ട്, അതെന്താണെന്ന് തീർച്ചയായും ഞാൻ കണ്ടെത്തണമെന്നിങ്ങനെ നിർമ്മല ചിന്തിക്കാണ്. പിന്നീട് നിർമ്മല വീട്ടിലോട്ട് വരണം. അങ്ങനെ ഗൗതമിനോട് പറയണം, ഇതിന്റെ കാല് പിടിച്ച് കെഞ്ചി കരയുന്ന ഒരു രംഗമാണ് ഞാൻ കണ്ടത്. അപ്പൊ അത് കേട്ടോടൻ തന്നെ ഗൗതം പറയണം, അപ്പൊ കാര്യമായ എന്തോ പ്രശ്നമുണ്ട്, ഇത് അങ്ങനെ വിടാൻ പറ്റത്തില്ല. എന്തായാലും പ്രണവ് അറിയണം, അവളുടെ ഈ നാടകം ഇവിടെ നിർത്തണം. പ്രണവ് തന്നെ അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കണം. ഞാൻ എന്റെ കൂട്ടുകാരെ SIക്ക് വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞു ഉടനെ ഏയ് അത് വേണ്ട എന്ന് നിധി അവിടെ ഇടപെടുകയാണ് കേട്ടോ. എന്തുകൊണ്ട് വേണ്ട എന്ന് നിധിയോട് ചോദിക്കുമ്പോൾ എന്റെ ഗൗതം ഞാൻ വേണ്ടെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയോ? അവള് ഇപ്പോ ഇവിടെ പാറു ആന്റിയെയും ഭീഷണിപ്പെടുത്തി നിർത്തുന്നുണ്ട്. ആ രഹസ്യം എന്താണെന്ന് കണ്ടെത്തൽ കഴിഞ്ഞതിന് ശേഷം പോരെ നമ്മള് ഇപ്പോ പോലീസ് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഒന്നാമതേ പ്രണവ് നമ്മളോട് ദേഷ്യത്തിലാണ്. ഈ സമയം ദേഷ്യമുള്ള പ്രണവിനെ ഒന്നും കൂടി ദേഷ്യം പിടിപ്പിക്കുന്ന പ്രവർത്തികൾ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറയട്ടോ. പിന്നീട് നീ എന്താ പറഞ്ഞു വരിക, അതൊക്കെയുണ്ട് വഴി, എന്തെങ്കിലും ഒരു വഴി തുറന്നു തരും. അപ്പൊ നിർമ്മല പറയണത് ശരിയാണ് മോനെ, നീ പോലീസ് കേസൊന്നും ആയി പോണ്ട, എന്തെങ്കിലും ഒരു വഴി തുറന്നു തരും, ആ മിഥുനെ തന്നെ പിടിച്ചാൽ മതിയല്ലോ എന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിലും ശിവാനിയാണ് കാണിക്കുന്നത്. ശിവാനി ഇങ്ങനെ ടെൻഷൻ അടിക്കാണ്. ഈശ്വര, മിഥുന്റെ കൈകളിൽ നിന്ന് എങ്ങനെ ആ പെൻഡ്രൈവ് താൻ രക്ഷിച്ചെടുക്കും എന്ന് തന്റെ കൈകളിലാക്കിയെടുക്കുമെന്നൊക്കെ എന്നെ ചിന്തിക്കുമ്പോൾ അങ്ങോട്ടേക്ക് വീണ്ടും രേണുക വരികയാണ്. എന്താണ് നീ ഇത്ര വല്ലാതെ ചിന്തിക്കുന്നത്? നീ എന്താ ഇപ്പൊ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? നീ നിധിയെ പുറത്താക്കാൻ എന്നെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ നീ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, ഞാനേ നിധിയെ പുറത്താക്കാൻ തന്നെ വന്നത്, അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. അപ്പൊ അതിനുള്ള എന്ത് വഴിയാണ് ഞാൻ ചെയ്യേണ്ടത്? അത് പാറു ആന്റിയെ വെച്ച് ചെയ്യണം. അതിന് പാറു എന്ന് പറയുമ്പോഴേക്കും അവിടെ ഇങ്ങനെ ശിവാനി പറയണേ, എന്തായാലും പാറുവിന്റെ വെച്ച് ചെയ്യാം. എന്താണ് നീയും പാറും തമ്മിലുള്ള ആ ഒരു പേടി? എന്താ പാറു നിന്നെ ഭയക്കുന്നത്? നീ അതിന് മാത്രം പേടിപ്പിച്ച് എന്താണ് നീ വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശിവാനി പറയാണ്, ഞാൻ എന്ത് എന്ത് പറഞ്ഞിട്ടാണ് പാറുവിനെ പേടിപ്പെടുത്തിയതെന്ന് അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇപ്പൊ തന്നെ നിധിയെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കും. പക്ഷെ അതിന് പറ്റിയ സമയമല്ല, നിധിയെ ഇഞ്ചിഞ്ചായി കൊന്നിട്ട് വേണം ഇവിടെ നിന്ന് പുറത്താക്കണം, അതാണ് എന്റെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ അപ്പൊ കാര്യമായി എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. അങ്ങനെ പാറു ഒരു സ്വർണ്ണപ്പെട്ടിയുമായിട്ടാണ് പാറു വരുന്നത്. അങ്ങനെ പാറു നിധി, ഗൗതം, പ്രണവ്, ശിവാനി, വസു എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കാനായിട്ട്. അപ്പൊ എല്ലാവരും ഈ ഒച്ച കേട്ടിട്ട് പുറത്തോട്ട് വരികയാണ്. അപ്പൊ എന്താ എന്താന്ന് നിധി ചോദിക്കാനായിട്ടാ. അപ്പൊ ഉടൻ തന്നെ നിങ്ങളെല്ലാവരും ഈ പെട്ടി കണ്ടോ? അപ്പൊ ഉടൻ തന്നെ പ്രണവ് പറയാണ്, ഇത് അമ്മയുടെ ആഭരണപ്പെട്ടിയാണല്ലോ, ഇതിപ്പോ എന്തിനാ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരുന്ന കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ എന്റെ പ്രണവ്. അപ്പോഴേക്കും നിധി പറയണത് ശരിയാണല്ലോ, ഇതെന്തിനാ അപ്പൊ എല്ലാവർക്കും മുന്നിൽ കാണിച്ചു കൊടുക്കുന്നത്? ഇതേ എന്റെ മൂത്ത മരുമകളായ അവൾക്ക് കൈമാറേണ്ട സമയമായിരിക്കുന്നു. എനിക്കിവിടെ ഗോപിയേട്ടന്റെ അമ്മ ആദ്യം തന്നതാണിത്. അതുകൊണ്ട് തന്നെ ഇത് പാരമ്പര്യമായി ഓരോരുത്തരുടെ കൈകളിൽ കൈമാറി വരണേ. അപ്പൊ എന്റെ മൂത്ത മരുമകളാണ് ഇത് കൈമാറേണ്ടതെന്ന് പറയുമ്പോൾ ആദ്യം ശിവാനി ചിന്തിച്ചത് തന്നെ ആയിരിക്കും എന്ന് പറയുന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. അപ്പൊ ഈ സമയം രേണുക പറയണേ, ഇപ്പോഴെന്താടി ഉണ്ടായത്? നിന്നെ തന്നെ അവര് വീണ്ടും വേണ്ടത് വെച്ചിരിക്കുന്നു, അവര് നീ പറയുന്നതിലൊന്നും പേടിക്കില്ല എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ശിവാനി ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ എന്റെ മൂത്ത മരുമകൾക്കാണ് ഇത് കൊടുക്കേണ്ടത്, എന്തുകൊണ്ട് അവളാണ് യോഗ്യതയുള്ളവൾ എന്നിങ്ങനെ പറഞ്ഞോടെ തന്നെ ഗൗതം പറയണേ, നിധി ഇത് വാങ്ങാതിരിക്കരുത്, ഈ കുടുംബ പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കളാണ്, പൂർവികന്മാർ ഉപയോഗിച്ചിരുന്നതാണ്, അത് നീ തന്നെ വാങ്ങണം, മറ്റുള്ളവരുടെ കൈകളിൽ പോകാൻ പറ്റത്തില്ല. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ പ്രണവിനും വസുന്ധരക്കും ശിവാനിക്കും രേണുവൊക്കെ നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പൊ നിർമ്മല അവിടെ ഇടപെടുകയായിട്ട് നിർമ്മല പറയണേ, ശരിയാണ്, നീ തന്നെ അത് വാങ്ങേണ്ടത് എന്ന് നിർമ്മലയും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഈ നെക്സ്റ്റ് എപ്പിസോഡിൽ വരാനിരിക്കുന്നത് കേട്ടോ.